രാവിലെ കാപ്പിയൊക്കെ കുടിച്ച് ആസ്വദിച്ചിരിക്കുമായിരുന്നേ. അപ്പോൾ ഇന്നലെ കളിയാക്കിയതിൻ്റെ പ്രതികാരമാണോ എന്താണെന്നറിയില്ല, ചേട്ടൻ റോഡും റീലും ഒക്കെ ആയിട്ട് ഇറങ്ങി. ചാലീന്ന് എന്തായാലും മീൻ പിടിച്ചിട്ടേ ഇന്ന് കയറുള്ളൂ എന്നായിരുന്നു വിചാരം. ഞാനാദ്യം കളിയാക്കി, പക്ഷേ എൻ്റെ കളിയാക്കൽ വെറുതെ ആയിരുന്നു കേട്ടോ. ഇട്ടതേതോ ഒരു വരാൽ പെട്ടെന്ന് തന്നെ കിട്ടി. ഇതാണ് നമ്മുടെ ചാല്. നമ്മുടെ പല വീഡിയോയിലും ഈ ചാല് കാണിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഒരുപാട് മീൻ അന്ന് കാണാമായിരുന്നു. ഇപ്പം ആമയൊക്കെ ഇങ്ങനെ കുത്തി ഇളക്കിയോണ്ടാണ് ഇങ്ങനെ കറുത്ത് കിടക്കുന്നത്. മാത്രമല്ല കൃഷിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കണ്ടത്തിൽ. അപ്പം ആദ്യം അവിടെ നിന്ന് തന്നെ ഒരു ഫസ്റ്റ് മീൻ അടിച്ച് കിട്ടിയായിരുന്നു. റിവ്യൂ ചെയ്യാൻ വെച്ചിരുന്ന ഫ്രോഗാണെന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് വീഡിയോ ഞാൻ അടിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കാത്തൂനെ കാണിപ്പിച്ചത്തേക്കും കാത്തു ആണെങ്കിൽ പേടിച്ചോടി. മീമി മീമി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മീനെ കാണുന്നതും പിടിക്കുന്നതും ഒക്കെ. കൂട്ടാൻ അത്ര വലിയ താല്പര്യമൊന്നുമില്ലെങ്കിലും കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള ഒരു വരാൽ തന്നെയായിരുന്നേ. അപ്പോൾ അതിൻ്റെ വായിക്കകത്തുനിന്ന് ആ ഫ്രോഗ് പിടിച്ചെടുക്കാനായിട്ട് കുറേ പാടുപെട്ടു. അതെടുക്കുന്ന സാധനമൊക്കെ കയ്യിലുണ്ടെങ്കിലും ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയതായതുകൊണ്ട് ഒന്നും തന്നെ എടുക്കാനായിട്ട് സമയം കിട്ടിയില്ല. അപ്പം അവിടെ ഇരുന്ന ചെരുവത്തിലേക്ക് വെള്ളം ഒഴിച്ച് അതിനെ അങ്ങോട്ട് ഇട്ടു. എന്നിട്ട് ഇട്ട് കൊടുക്കാൻ ഒട്ടും താല്പര്യമില്ല. വീണ്ടും പോവുകയെന്ന് പറഞ്ഞ് ഇറങ്ങി. ഞാനാണെങ്കിൽ അടുക്കളയിലേക്ക് കയറി പോവുകയും ചെയ്തു. വീഡിയോ എടുക്കുന്നതൊന്നും മീൻ പിടിക്കുന്നതൊന്നും കാണാനായിട്ടൊന്നും പോയില്ല. കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും വിളിക്കുന്നുണ്ട്. എന്നിട്ടും കാത്തു മീനിൻ്റെ അടുക്കേന്ന് മാറുന്നേ ഇല്ലായിരുന്നേ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ഇതാ വേറൊരെണ്ണം കൂടെ പിടിച്ചോണ്ട് വന്നു. ഞാനപ്പോൾ ചോദിച്ചു, ഇന്നലെ കളിയാക്കിയതിൻ്റെ പ്രതികാരമായിട്ടാണോ ഇന്ന് തച്ചിന് നിന്ന് പിടിക്കുന്നതെന്ന്, രാവിലെ ജോലിക്കൊന്നും പോകണ്ടേന്ന് ചോദിച്ചു. എന്തായാലും ഇറങ്ങിയതല്ലേ, ഒന്ന് പിടിച്ചിട്ടേ ബാക്കി കാര്യമുള്ളൂ പറഞ്ഞ് വീണ്ടും ഇറങ്ങി. അപ്പത്തേ അടുത്ത ഒരെണ്ണം കൂടെ കിട്ടി. അതിൻ്റെ ഫ്രോഗ് വായിൽ നിന്ന് എടുക്കാനായിട്ട് കുറേ പാടുപെട്ടായിരുന്നു കേട്ടോ. കുറേ നേരം കഴിഞ്ഞിട്ടാണ് അതൊന്ന് പോയത്. ഏകദേശം രണ്ടിനും ഒരേ വലിപ്പമുള്ളത്. എന്നിട്ട് കാര്യമില്ല, ഇനി അപ്പുറം ഇറങ്ങിയേ പിടിക്കുന്നുള്ളെന്ന് പറഞ്ഞ് ചെറിയൊരു മതിലുണ്ടേ, ആ മതിൽ ചാടി അപ്പുറം ഇറങ്ങി. കുറേ പ്രാവശ്യം എറിഞ്ഞപ്പോഴത്തേക്ക് ദേ വീണ്ടും അടുത്ത ഒരെണ്ണം കൂടെ. അതേ ഏകദേശം വലിപ്പമുള്ള മൂന്നെണ്ണം ഒരുപോലത്തെ വരാൽ തന്നെയാണ് കിട്ടിയത്. ഇച്ചിരി പാടുപെട്ടു ചാടി കയറി ഇറങ്ങി വരാനായിട്ടൊക്കെ. പക്ഷേ ഇത് സ്ഥിരം ജോലി ആയതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല, എവിടെയാണേലും ചാടി വലിഞ്ഞും ഒക്കെ കയറും. അപ്പം അതിനിടയ്ക്ക് ചേട്ടൻ ചേട്ടന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുറേ റിവ്യൂവും കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. നമ്മളത് കാര്യമാക്കുന്നൊന്നുമില്ല. നമ്മൾ ആ വീഡിയോ അങ്ങ് നൈസായിട്ട് അടിച്ചു മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിനെ ഊരി നേരത്തെ ഇട്ടിരുന്ന പാത്രത്തിൽ തന്നെ ഇതിനെയും കൂടെ അങ്ങോട്ടിട്ടേ. അപ്പം കാത്തൂനാണെങ്കിൽ വിശന്നിട്ട് മേലാന്ന് പറഞ്ഞ് അവൾ എൻ്റെ ഇലയിലോട്ട് ചാടിക്കയറി കൈ കിട്ടിയിരുന്ന ഇഡലി കറുമുറാന്ന് കടിച്ചു തിന്നു. നോക്കിയപ്പോഴത്തേക്കും അതിൽ നിന്ന് ചൂണ്ടയെല്ലാം ഇങ്ങനെ വിട്ട് വന്നു. ആ മീനെ അതിനകത്തോട്ട് ഇടേണ്ട താമസം മൂന്ന് പേരും ഞങ്ങൾ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞിട്ട് ചാടി ഇറങ്ങി ഓടി. അതിൻ്റെ പുറകെ ഒരെണ്ണത്തിൻ്റെ പുറകെ അമ്മ ഓടി, ബാക്കിയുള്ള രണ്ടെണ്ണത്തിൻ്റെ പുറകെ ഞാനും ചേട്ടനും കൂടെ ഓടി. ഓടേണ്ട ആവശ്യമൊന്നും വന്നില്ല, അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. എന്നാലും പെട്ടെന്ന് പെട്ടെന്ന് പോകുന്ന കണ്ടപ്പോഴത്തേക്കും എന്തോ ഒരുപോലെ തോന്നി. കാത്തുവാണെങ്കിൽ ഭയങ്കര ചിരിയായിരുന്നു ഇതിങ്ങനെ കിടന്ന് ഇളകുന്നത് കണ്ടിട്ട്. അപ്പം പെട്ടെന്ന് വേറൊരു വലിയ ചെരുവായതുകൊണ്ട് അത് മാറ്റാമെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്ന് ചെറിയൊരു പഴയ പാത്രം എടുത്തുകൊണ്ട് വന്നിട്ട് അതിനകത്തോട്ട് മൂന്ന് മീനിനെയും കൂടെ പിടിച്ച് ചേട്ടൻ തന്നെ ഇട്ടു. ഞാനും കാത്തും കൂടെ നോക്കി നിന്നു. കാത്തു അത് ഇളകുന്ന കണ്ടിട്ട് ഭയങ്കര ചിരിയായിരുന്നേ. അവൾക്ക് പോയി പിടിക്കണമെന്ന് പറഞ്ഞായിരുന്നു അവൾ ഇരുന്നത്. പക്ഷേ കയ്യിലൊന്നും കൊടുത്തില്ല കേട്ടോ. പിന്നെ മൂന്നിനെയും കൂടെ വെള്ളം ഒഴിച്ച് ഞങ്ങൾ മാറ്റി വെച്ചു. അപ്പം ഞങ്ങളുടെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ ഓക്കെ, ബൈ ബൈ, ടാറ്റാ.